പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. മരണവാർത്തയാണ്. സ്കൂട്ടറിൽ പിക്കപ്പ് വാനിടിച്ച് ദമ്പതികൾ മരണപ്പെട്ടിരിക്കുകയാണ്. എം സി റോഡ് മണിപ്പുഴയിൽ വാഹന അപകടത്തിൽ ദമ്പതികൾ മരിച്ചു. കോട്ടയം മൂലവട്ടം പുത്തൻപറമ്പിൽ പി എസ് മനോജ് നാൽപ്പത്തൊമ്പത് വയസ്സ്, ഭാര്യ പ്രസന്ന എന്നിവരാണ് മരിച്ചത്. ചൊവ്വാഴ്ച വൈകിട്ട് മൂന്നരയോടെ Kottayam Manippuzha civil supplies corporation പമ്പിന് സമീപമായിരുന്നു അപകടം. ഇവർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ പിക്കപ്പ് വാൻ ഇടിക്കുകയായിരുന്നു. പമ്പിൽ നിന്നും പെട്രോൾ അടിച്ചതിന് ശേഷം ഇവർ സ്കൂട്ടറിൽ റോഡിലേക്ക് പ്രവേശിക്കുമ്പോൾ എതിരെ അമിത വേഗത്തിലെത്തിയ പിക്കപ്പ് സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. ഇടിയെ തുടർന്ന് സ്കൂട്ടർ റോഡരികിലേക്ക് തെറിച്ചു വീണു. ഇരുവരും റോഡിൽ വീണു. ഇതുവഴി എത്തിയ ആംബുലൻസ് രണ്ടുപേരെയും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിക്കുകയായിരുന്നു. ജീവൻ രക്ഷിക്കാനായില്ല. ചിങ്ങവനം പോലീസും അഗ്നിരക്ഷാസേനയും സ്ഥലത്തെത്തി. അപകടത്തെ തുടർന്ന് എം സി റോഡിൽ അരമണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. മനോജ് ജില്ലാ ആശുപത്രിയിലും നാട്ടകം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലും ജോലി ചെയ്തിരുന്നു. മനോജിന്റെ മൃതദേഹം ജില്ലാ ജനറൽ ആശുപത്രിയിൽ, പ്രസന്നയുടേത് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുമാണ്. ഇത്രയുള്ളൂ മരണത്തിന്റെ കാരണം. എന്തായാലും ഇവരുടെ മാതാപിതാക്കൾക്കും ബന്ധുക്കൾക്കും ക്ഷമയും സമാധാനവും നൽകട്ടെ. പടച്ച റബ്ബ് ഇവർക്ക് സ്വർഗീയ പൂങ്കാവനം തന്നെ പ്രദാനം ചെയ്യട്ടെ. എല്ലാവരും പ്രാർത്ഥന ഉൾപ്പെടുത്താം. അസ്സലാമു അലൈക്കും.